വെടിനിർത്തൽ നിലവിൽ വന്നതും ഗാസയിൽ സമാധാനം കൈവന്നതുമൊക്കെ വൻ ചർച്ചയാണ്. എന്നാൽ അവിടം കൊണ്ടെല്ലാം അവസാനിച്ചോ? ഇല്ല. ഇസ്രയേൽ പലസ്തീനികൾക്ക് മേൽ തുടരുന്ന ക്രൂരതകൾ പല രീതിയിലും ഇപ്പോൾ പുറത്തു വരികയാണ്. രണ്ട് വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ ക്രൂരതകളിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടിയത് അമേരിക്കയാണെന്ന് പറഞ്ഞാലോ? അതെ, ഗാസയിൽ സമാധാനത്തിന്റെ വിത്ത് പാകിയെന്ന വീരവാദം മുഴക്കുന്ന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ നാട്ടിലെ കുത്തക കമ്പനികളെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ കച്ചവടത്തിലൂടെ അമേരിക്ക പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്തെന്നും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം യു എസിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി കുതിച്ചുയർന്നു. ആയുധ കച്ചവടത്തിലൂടെ ബോയിങ്, നോർത്ത്രോപ്പ് ഗ്രൂമാൻ, കാറ്റർപില്ലർ തുടങ്ങിയ നിരവധി വൻകിട കമ്പനികളാണ് കോടികൾ സമ്പാദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിനാണ് ഇസ്രയേൽ ഗാസയ്ക്കെതിരെ കനത്ത ആക്രമണം തുടങ്ങുന്നത്. അന്നു മുതൽ മുപ്പത്തി രണ്ട് ബില്യൺ ഡോളർ, അതായത് രണ്ടേ ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യത്തിന് യു എസ് വിറ്റത്. യു എസിന്റെ ആഭ്യന്തര വകുപ്പ് രേഖകൾ പരിശോധിച്ച് പ്രമുഖ പത്രമായ വാൾ സ്ട്രീറ്റ് ജേണലാണ് ഇതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്. ഇസ്രയേൽ വംശഹത്യയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം എഴുപതിനായിരത്തോടടുത്ത് പലസ്തീനുകൾ കൊല്ലപ്പെട്ടെന്നാണ് ഗാസ ആരോഗ്യ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്. കൊല്ലപ്പെട്ടവരിൽ പതിനെണ്ണായിരത്തിലേറെ കുട്ടികളാണ് എന്നതാണ് ഹീനമായ കാര്യവും. എന്നാൽ അനൗദ്യോഗിക കണക്ക് പ്രകാരം ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ എണ്ണം ഒരു ലക്ഷത്തിലേറെ വരുമെന്നും പറയുന്നു. ഇസ്രയേലിന്റെ ബോംബിങ്ങിൽ ഗാസയുടെ ഭൂരിഭാഗം ഭൂപ്രദേശവും വാസയോഗ്യമല്ലാതായി. പട്ടിണിയും രോഗങ്ങളും പലസ്തീനുകളുടെ ദുരിതം ഇരട്ടിയുമാക്കി. ഗാസയ്ക്ക് പുറമെ ലെബനൻ, യമൻ, ഇറാൻ, സിറിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലേക്ക് ഇസ്രയേൽ യുദ്ധം നീട്ടിയിട്ടുമുണ്ട്. അറബ് മേഖലയുടെ രാഷ്ട്രീയ സമവാക്യം പോലും മാറ്റിമറിച്ചതായിരുന്നു ഈ ഇസ്രയേൽ ക്രൂരതയെന്നാണ് ലോകരാജ്യങ്ങൾ വരെ സാക്ഷ്യപ്പെടുത്തിയത്. അമേരിക്കൻ ആയുധ കമ്പനികൾക്കും ടെക് കമ്പനികൾക്കുമാണ് ഇസ്രയേൽ ആക്രമണം വൻ കച്ചവട അവസരം ഒരുക്കി കൊടുത്തത്. ഓരോ വർഷവും മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ, അതായത് ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ ഇസ്രയേലിന് സൈനിക സഹായമായി യു എസ് നൽകുന്നുണ്ട്. ഈ സഹായം കഴിഞ്ഞ വർഷം ഇരട്ടിയായി ആറ് ദശാംശം എട്ട് ബില്യൺ ഡോളറായി, അതായത് അറുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപയായി വർദ്ധിച്ചു. ഈ സാമ്പത്തിക സഹായത്തിനു പുറമെ മറ്റു പല തരത്തിലും ഇസ്രയേൽ സൈന്യത്തിന് യു എസ് പിന്തുണ നൽകി വരുന്നുമുണ്ട്. ഗാസ ആക്രമണം തുടങ്ങിയ ശേഷം ഇസ്രയേലുമായി ഏറ്റവും കൂടുതൽ ആയുധ കച്ചവടം നടത്തിയത് യു എസിലെ ബോയിങ് ആണ്. പതിനെട്ട് ദശാംശം എട്ട് ബില്യൺ ഡോളർ, അതായത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുടെ എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളാണ് ബോയിങ് ഇസ്രയേലിന് വിറ്റത്. കഴിഞ്ഞ വർഷം യു എസ് സർക്കാർ അനുമതി നൽകിയ കരാറിലൂടെ ഇസ്രയേലിന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ യുദ്ധവിമാനങ്ങൾ ലഭിക്കും.
ഈ വർഷം ഗൈഡഡ് ബോംബുകളും മറ്റും വിതരണം ചെയ്യാൻ ഏഴ് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറിന്റെ, അതായത് എഴുപതിനായിരത്തി എൺപത്തിനാല് കോടി രൂപ കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. പത്ത് വർഷത്തേക്ക് ആയുധങ്ങൾ വാങ്ങാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ബോയിങ്ങിന് പത്ത് ബില്യൺ ഡോളറാണ് ഇസ്രയേൽ നൽകിയത്. ആയുധം നിർമ്മിച്ചു നൽകാൻ ബോയിങ്ങിന് ലഭിച്ച എഴുപത്തിനാല് ബില്യൺ ഡോളറിന്റെ, അതായത് ആറ് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപ ഓർഡറുകളിൽ ഭൂരിഭാഗവും ഇസ്രയേലിൻ്റെതാണ്. നോർത്രോപ്പ് ഗ്രുമ്മാനിൽ നിന്ന് ജെറ്റ് യുദ്ധവിമാനങ്ങൾക്കുള്ള സ്പെയർ പാർട്ടുകളും ലോക്ഹീഡ് മാർട്ടിനിൽ നിന്ന് അതിശക്തിയുള്ള പ്രിസിഷൻ മിസൈലുകളും ജനറൽ ഡൈനാമിക്സിൽ നിന്ന് നൂറ്റി ഇരുപത് എം എം വലിപ്പമുള്ള ഷെല്ലുകളുമാണ് ഇസ്രയേൽ വാങ്ങിക്കൂട്ടിയത്. കരയുദ്ധത്തെക്കാൾ വ്യോമാക്രമണങ്ങൾക്കാണ് ഇസ്രയേൽ എപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത്. അതിനാൽ ബുൾഡോസറുകൾ, ടാങ്ക് ഷെല്ലുകൾ, സൈനിക ഗതാഗത വാഹനങ്ങൾ എന്നിവയേക്കാൾ കൂടുതൽ ജെറ്റ് യുദ്ധവിമാനങ്ങൾക്കും എയർബോൺ ഗൈഡഡ് ബോംബുകളുമാണ് ഇസ്രയേൽ ചെലവഴിച്ചത്. ഗാസയിലുടനീളം ഇസ്രയേൽ ഉപയോഗിക്കുന്ന ഈറ്റാൻ കവചിത യുദ്ധവാഹനങ്ങളുടെ പ്രധാന ഭാഗം നിർമ്മിച്ചിരിക്കുന്നത് വിസ്കോൺസിൻ ആസ്ഥാനമായ ഓഷ്കോഷ് കോർപ്പറേഷനാണ്. എഞ്ചിൻ നൽകിയിരിക്കുന്നത് റോൾസ് റോയ്സിന്റെ മിഷിഗണിലെ യൂണിറ്റാണ്. കാറ്റർപില്ലർ കമ്പനിയുടെ ഡി നയൻ കവചിത ബുൾഡോസർ ഉപയോഗിച്ചാണ് ഗാസയിലെ ആയിരക്കണക്കിന് വീടുകളും അപ്പാർട്ട്മെന്റുകളും തകർത്തു കളഞ്ഞത്. ഗാസയുടെ ദുരിതത്തെ കച്ചവടമാക്കിയ ലോകശക്തികളുടെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇസ്രയേൽ സൈന്യത്തിന് ആയുധം നൽകുന്നതിന്റെ പേരിൽ നിരവധി കമ്പനികൾ നിക്ഷേപകരിൽ നിന്നും ജീവനക്കാരിൽ നിന്നും വൻ പ്രതിഷേധം നേരിട്ടിരുന്നു എന്നത് മറ്റൊരു കാര്യം. Oshkosh, Palantir Technologies, Caterpillar, ThyssenKrupp തുടങ്ങിയ കമ്പനികളുടെ ഓഹരികൾ മൂന്ന് നോർവീജിയൻ നിക്ഷേപ ഫണ്ടുകൾ വിറ്റൊഴിവാക്കി. കാറ്റർപില്ലറിന്റെ മുന്നൂറ്റി എൺപത്തിയേഴ് മില്യൺ യൂറോയുടെ, അതായത് മുപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ ഓഹരികളാണ് ഒക്ടോബറിൽ നെതർലൻഡ്സിലെ ഏറ്റവും വലിയ ഡച്ച് പെൻഷൻ ഫണ്ടായ എ ബി പി വിറ്റത്. മാത്രമല്ല, ജീവനക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന് നൽകിയ ക്ലൗഡ് സേവനങ്ങൾ മൈക്രോസോഫ്റ്റ് അവസാനിപ്പിക്കുകയും ചെയ്തു. ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപാണ് ഇസ്രയേൽ സൈന്യത്തിന് എ ഐ സാങ്കേതിക വിദ്യയും ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സേവനങ്ങളും നൽകാനായി മൈക്രോസോഫ്റ്റും ഗൂഗിളും ആമസോണും കരാറുകളിൽ ഏർപ്പെട്ടിരുന്നത്. എ ഐ രംഗത്തെ ഭീമൻ കമ്പനിയായ പലന്റിർ ടെക്നോളജീസ് കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഇസ്രയേൽ സൈന്യവുമായി സഹകരണം തുടങ്ങിയത്. പലന്റിർ വികസിപ്പിച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇസ്രയേൽ പലസ്തീനികളെ കൊന്നൊടുക്കിയതെന്ന് ഈ വർഷം മേയിൽ നടന്ന ഒരു പരിപാടിയിൽ ആരോപണവും ശക്തമായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഭീകരവാദികളെന്നായിരുന്നു കമ്പനിയുടെ മറുപടി. എന്നാൽ സാധാരണക്കാരും ഇതിനെല്ലാം ഇരയായി എന്നത് മറ്റൊരു വാസ്തവം. ഇത്രയുമൊക്കെ സംഭവിക്കുമ്പോഴും തങ്ങളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴാതിരിക്കാൻ കാര്യമായ ശ്രമം നടത്തുന്നുണ്ട് അമേരിക്ക. ഗാസ മുനമ്പിലെ യുദ്ധക്കെടുതികൾക്കിടയിലും പുനർനിർമ്മാണത്തിനായുള്ള ആഹ്വാനങ്ങൾ ശക്തമാകുമ്പോൾ ഇത് മുതലെടുത്തുകൊണ്ട് തന്നെയാണ് അമേരിക്ക പുതിയ വിഭജന പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത്. ഗാസയെ ഗ്രീൻ സോൺ, റെഡ് സോൺ എന്നിങ്ങനെ രണ്ടായി തിരിച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനാണ് അമേരിക്കയുടെ നീക്കമെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വെടിനിർത്തൽ കരാറിനു ശേഷം ഗാസയിലുടനീളം പലസ്തീൻ ഭരണം ഉറപ്പാക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് ഈ വിഭജന നീക്കം പിന്നോട്ടു പോകുമോ എന്ന സംശയം വ്യാപകവുമാണ്.
രാഷ്ട്രീയ ഒത്തുതീർപ്പിന് പകരം ഒരു സൈനിക നിയന്ത്രിത വിഭജനം ഗാസയുടെ ഭാവിക്ക് എത്രത്തോളം ഗുണകരമാകുമെന്ന ചോദ്യമാണ് ഇതിൽ പ്രധാനവും. പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികളാണ് അടിയന്തര അഭയ വസ്തുക്കൾക്കായി ഇപ്പോഴും തകർന്നടിഞ്ഞ സ്വന്തം നാട്ടിൽ കാത്തിരിക്കുന്നത്. ശുദ്ധജലം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത കൂടാരങ്ങളിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ കഴിയുന്നത്. ജനസംഖ്യയിലെ ഭൂരിഭാഗവും ഗാസയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തൃതിയുള്ള തീരപ്രദേശത്തോട് ചേർന്നുള്ള റെഡ് സോണിൽ തിങ്ങിക്കൂടി താമസിക്കുന്നു. ഇതെല്ലാം ആശങ്കകൾ മാത്രമാണ് ലോകത്തിന് സമ്മാനിക്കുന്നത്. മുൻകാല ചരിത്രം പോലെ തന്നെ പുനർനിർമ്മാണത്തെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഒരു ഉപകരണമായി അമേരിക്ക ഉപയോഗിക്കുമോ എന്ന ചോദ്യം ഇവിടെ ഉത്തരം കിട്ടാതെ നിൽക്കുന്നുമുണ്ട്. യുദ്ധവും സംഘർഷവും ഭീമന്മാർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന വെറും വഴികൾ മാത്രമായിരിക്കും. ഇതിന്റെ തിക്ത അനുഭവങ്ങൾ ബാധിക്കുന്നതും ജീവിതം നരകമായി തീരുന്നതും സാധാരണക്കാർക്ക് മാത്രമാണ്. അവർ പലരുടെയും കളിപ്പാവയായി മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം.